കുട്ടികൾക്ക് കലാവാസന ഉണ്ടെങ്കിൽ അവരെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുക. ഇപ്പം നിങ്ങളൊക്കെ കാണുന്ന ടോപ്പ് സിംഗർ എന്നൊരു പരിപാടിയൊക്കെ, ആ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്ന കൊച്ചു കുട്ടികൾ പാട്ട് പാടുന്നത് കേട്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. കുട്ടികൾക്കൊക്കെ ഇനി അങ്ങോട്ട് കാലം കിടക്കുകയാണ്. എത്ര കാലമാണ് ഇനിയും കിടക്കുന്നത്? ഈ അടുത്ത കാലത്ത് എൻ്റെ കൂടെ ഒരു കുട്ടി ദുബായിലേക്ക് വന്നിരുന്നു. കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല. പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് കുട്ടി എൻ്റെ മൊബൈൽ വാങ്ങിയിട്ട് ഗെയിം കളിക്കുകയാണ് സ്റ്റേജിലിരുന്നിട്ട്. അവൾക്ക് പരിപാടിക്കാണ് വന്നത്, പാടാനാണ് വന്നതെന്നൊക്കെ അവൾ മറന്നു പോകുന്നു. അവളുടെ പേര് വിളിക്കുമ്പോൾ അവൾ പോയി മൈക്കെടുത്ത് നന്നായിട്ട് പാടി ആളുകളുടെ കൈയടിയൊക്കെ കിട്ടി വീണ്ടും വന്ന് എൻ്റെ മൊബൈലെടുത്ത് ഗെയിം കളിക്കുക. പരിപാടി കഴിഞ്ഞപ്പം സംഘാടകർ ഈ കുട്ടിയുടെ കയ്യിലൊരു ചെക്ക് കൊടുത്തു. ചെക്ക്, കുട്ടിക്ക് ചെക്ക് എന്താണെന്നറിയില്ല. കുട്ടി ചെക്ക് നേരെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അച്ഛൻ ഈ ചെക്ക് നോക്കിയിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി ഞെട്ടലോടെ. എന്നിട്ട് അച്ഛൻ ചോദിച്ചു, വിനോദേ, ഇത് എനിക്കും അല്ല എൻ്റെ മോൾക്കും വിനോദിനും കൂടിയുള്ള ചെക്കാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെങ്ങനെയാ നിങ്ങളുടെ മോളെ പേരല്ലേ അതിനകത്ത് എഴുതി വെച്ചിരിക്കണേ, എനിക്ക് ചെക്ക് വേറെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അദ്ദേഹം എന്നോട് പറഞ്ഞത്, അദ്ദേഹം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, ഞാൻ 3 മാസം കൊണ്ട് വാങ്ങിക്കുന്ന ശമ്പളമാണ് വിനോദേ 3 പാട്ട് പാടിയിട്ട് എൻ്റെ മോള് സമ്പാദിച്ചിരിക്കുന്നത്. വെറും 3 പാട്ട് പാടിയതിനാണ് ആ കുട്ടിക്ക്. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ ശമ്പളം എത്രയാണെന്ന് നിങ്ങൾക്കറിയാലോ. ആ 3 മാസത്തെ ശമ്പളം കൂട്ടി വെച്ചാലുള്ള എമൗണ്ടാണ് ആ കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ് കല. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വീട്ടിലേക്ക് വരുമാനം കൊണ്ടുവരികയാണ് ഇത്ര ചെറുപ്പത്തിലെ. ഇനി എത്ര കാലം കിടക്കുന്ന ആ കുട്ടിക്ക്? ഇതാണ് കലയും കലാകാരനും. പിന്നെ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, കുട്ടികളെ ഒരിക്കലും അടിച്ച് പഠിപ്പിക്കരുത്. ഞാനും കുറേ കാലം കുട്ടികളെ പഠിപ്പിച്ചതാണ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ. ഞാനൊരു കുട്ടിയെ പോലും അടിച്ചിട്ടില്ല. കുട്ടികളെ അടിക്കുമ്പം കുട്ടികൾക്ക് നിങ്ങളോട് ദേഷ്യം വരിക, വെറുപ്പ് തോന്നുക എന്നത് മാത്രമാണ് ഉണ്ടാവുന്നത്. അതിനൊരിക്കലും നിൽക്കരുത്. നിങ്ങളെ കുട്ടിക്കാലം നിങ്ങളൊന്ന് ഓർത്താൽ മതി. നിങ്ങളെ കുട്ടിക്കാലത്ത് നിങ്ങൾ അടിക്കുമ്പോൾ നിങ്ങൾ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ്റെ മകളെ അല്ലെങ്കിൽ മകനെ ഞാൻ അടിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ തീരുമാനമെടുക്കണം. സ്നേഹമാണ് അഖിലസാരമൊഴി. സ്നേഹം കൊണ്ട് നമുക്ക് എന്തും നേടിയെടുക്കാൻ സാധിക്കും. സ്നേഹത്തോടെ പറഞ്ഞ കുട്ടികളെല്ലാം കേൾക്കും. സ്കൂളിൽ വിട്ടു വരുന്നൊരു കുട്ടിയോട് അമ്മ ചോദിക്കേണ്ടത് ഇന്ന് എന്തൊക്കെയാടാ പഠിച്ചേ എന്നല്ല. അങ്ങനെ ഒരിക്കലും ചോദിക്കരുത്. മോനെ, ഇന്ന് എന്തൊക്കെയാ സ്കൂളിൽ വിശേഷം ഉണ്ടായേ എന്ന് ചോദിച്ചു നോക്കൂ. നിങ്ങള് വിശേഷം ഉണ്ടായെന്ന് ചോദിക്കുമ്പം അവൻ പറയും, അമ്മേ ഇന്ന് നമ്മളെ ലിജിഷ ടീച്ചറില്ലേ, ലിജിഷ ടീച്ചർ വീണ് സ്കൂളിൽ. എന്നിട്ട് ബാക്കിയുള്ള ടീച്ചർമാരൊക്കെ എണീച്ച് എടുപ്പിച്ച് മുട്ടിന് പരിക്കൊക്കെ ഉണ്ട്, ചെറിയ മുറിവൊക്കെ ഉണ്ട്. പിന്നുണ്ടല്ലോ അമ്മേ, കണക്കിന്റെ ടീച്ചർ നാളെ മുതൽ പ്രസവിക്കാൻ പോവുക, ഇനി വരില്ല എന്ന്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അമ്മേ ഇന്ന് ഇംഗ്ലീഷിന്റെ പേപ്പർ ഇട്ടിട്ടോ ഞാൻ ജയിച്ച്. ടീച്ചർ പറഞ്ഞു ഒന്നും കൂടി നന്നായിട്ട് പഠിച്ചാൽ എനിക്ക് നല്ല മാർക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറയും കുട്ടികൾ. സ്നേഹത്തോടെ മുടിയിലൊക്കെ ഇങ്ങനെ തഴുകി അവനൊന്ന് ചേർത്ത് പിടിച്ചിട്ടൊക്കെ പറഞ്ഞാൽ ഏത് കുട്ടിയും തത്ത പോലെ സ്നേഹത്തോടെ സംസാരിക്കും. നേരത്തെ ഇവിടെ പ്രസംഗിച്ച, ഉദ്ഘാടനം ചെയ്ത മേഡവും അധ്യക്ഷം വഹിച്ച മേഡവും എല്ലാവരും പറഞ്ഞു, കുട്ടികളെ നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം. അവർ പൂക്കളെ പോലെയാണ്. പ്രത്യേകിച്ച് ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ നാലാം തരം വരെ പഠിക്കുന്ന കുട്ടികളാണ്. ഞാനൊരിക്കൽ ആലപ്പുഴയിലൊരു സ്കൂളിൽ ചെന്നപ്പോൾ അവിടെ 2000 കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഒരുപാട് അമ്മമാരിങ്ങനെ ഇരിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിൽ കുട്ടികളെ ഇതുവരെ തല്ലിയിട്ടില്ല, വിരലുകൊണ്ട് പോലും ഒരു ഈർക്കലുകൊണ്ട് പോലും തല്ലിയിട്ടില്ലെന്ന് അവകാശപ്പെടുന്ന ഏതെങ്കിലും ഒരു അമ്മയുണ്ടോ ഈ കൂട്ടത്തിൽ എന്ന് ചോദിച്ചു. അപ്പൊ കുട്ടികളൊക്കെ ഏറ്റവും മുന്നിലേക്ക്, കുട്ടികളൊക്കെ തിരിഞ്ഞു നോക്കുക, ഒറ്റ അമ്മമാർ വരുന്നില്ല. ഞാൻ പറഞ്ഞു, മക്കളെ നോക്കണ്ട, ഒരമ്മയും വരില്ല, എല്ലാവരും അടിയുടെ കാര്യത്തിൽ മുൻപന്തിയിലാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇരിക്കുമ്പം പുറകിൽ നിന്നൊരു അമ്മ വരുന്നു. ദാ ഒരു അമ്മ വരുന്നുണ്ടെന്ന് അവിടുന്ന് ആരോ വിളിച്ചു പറഞ്ഞു. ആ അമ്മ ഇങ്ങോട്ട് വരുമ്പോ കുട്ടികളും ബാക്കിയുള്ള അമ്മമാരും മുഴുവൻ ഈ അമ്മയ്ക്ക് കയ്യടി കൊടുക്കുകയാണ്. ആ അമ്മ സ്റ്റേജിൽ കയറി വന്നു. ഞാൻ അമ്മയുടെ പേര് ചോദിച്ചു. ശ്യാമള എന്നാണ് പേര്. അമ്മയുടെ മക്കൾ ഇവിടെ പഠിക്കുന്നുണ്ടോ? രണ്ടുപേര് പഠിക്കുന്നുണ്ട്. ഈ അമ്മയുടെ രണ്ട് മക്കളും സ്റ്റേജിലോട്ട് വരുന്നു പറഞ്ഞപ്പോൾ രണ്ട് കുട്ടികൾ ഓടി വന്നു, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. 9ാം ക്ലാസ് പഠിക്കുന്ന ഒരു മോളും 6ാം ക്ലാസ് പഠിക്കുന്ന ഒരു മോനും. ഞാൻ കുട്ടികളോട് ചോദിച്ചു, മക്കളെ അമ്മ അടിച്ചിട്ടില്ല നിങ്ങളെ? കുട്ടികളെ രണ്ടുപേരും ഇതുവരെ അടിച്ചിട്ടില്ല. എന്ത് ഈസി ആയിട്ട് സന്തോഷമായിട്ട് അവർ പറഞ്ഞെന്നറിയോ? ഇതുവരെ അടിച്ചിട്ടില്ല. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എപ്പോഴെങ്കിലും അറിയാതെ അടിച്ചു പോയിട്ടുണ്ടോ? ഇല്ല, ഞാൻ എൻ്റെ മക്കളെ അടിച്ചിട്ടില്ല. എനിക്ക് ദൈവം തന്ന വരദാനമാണ് എൻ്റെ മക്കൾ, അവരെ ഞാൻ ഒരിക്കലും അടിച്ചു കൊഴിക്കില്ല എന്ന് അമ്മ പറഞ്ഞു. ഭയങ്കര കയ്യടിയായിരുന്നു എല്ലാവരും. കുട്ടികൾ മുഴുവൻ കൈ നിർത്താതെ കൈയടിച്ചു. അന്ന് ഞാൻ ആ സ്കൂളിൽ ചെന്നപ്പം എനിക്ക് വലിയൊരു ബൊക്ക തന്നിരുന്നു. ഒരു 10-100ഓളം റോസാപ്പൂക്കളുടെ മൊട്ടുകൾ വെച്ചൊരു വലിയൊരു ബൊക്ക. ആ ബൊക്കയെടുത്ത് ഞാൻ ഈ അമ്മയ്ക്ക് കൊടുത്തു. ഇതെൻ്റെ സ്നേഹസമ്മാനമാണ്. അപ്പോഴേക്ക് കയ്യടി അങ്ങോട്ട് കൂടി. അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അമ്മ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് മക്കൾ രണ്ടുപേരും അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്നു. അവർ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് വരെ ആ അമ്മയ്ക്ക് കയ്യടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അമ്മയുടെ സന്തോഷം? ഇങ്ങനൊരു അമ്മയാവാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. ക്ഷമ വേണം. ഞാൻ ചില അമ്മമാർക്ക് ക്ലാസ് എടുക്കാൻ പോകുമ്പം ചില അമ്മമാർക്ക് കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്. അപ്പൊ കുട്ടികൾ പറയും, അമ്മ എന്നെ എപ്പോഴും അടിക്കും മാഷെ, എന്താ അടി അടിക്കാന്നറിയോ, മട്ടലൊക്കെ എടുത്ത് അടിച്ചാളും എന്നൊക്കെ പറയും കുട്ടികൾ. അങ്ങനെ ഞാൻ അമ്മയോട് ചോദിച്ചു, എന്തിനാ ഇങ്ങനെ കുട്ടീനെ അടിക്കണതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയാം, ഞാൻ മൂപ്പരോടുള്ള ദേഷ്യം മുഴുവൻ ഓനോടാ തീർക്കുക. മൂപ്പരോടുള്ള ദേഷ്യം, ഭർത്താവിനോടുള്ള ദേഷ്യം മുഴുവൻ മോനോടാ തീർക്കുക. ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ളൊരു ഉപകരണമാണോ കുട്ടി എന്ന് ചോദിക്കും. ഇല്ല, രാത്രി ഓൻ കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഒഴിഞ്ഞു കൊടുക്കലുണ്ട്, അതുകൊണ്ടൊന്നും കാര്യമില്ല. രാത്രി കുട്ടി കിടന്നുറങ്ങുമ്പോൾ കാലിൽ ആ എൻ്റെ കുട്ടീനെ ഞാൻ ഒരുപാട് തല്ലി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. തല്ലുന്നതിന് മുമ്പ് കൈ ഉയർത്തുമ്പോൾ ബടി ഉയർത്തുമ്പോൾ ഓർക്കുക, തല്ലാൻ പാടില്ല ഞാൻ എൻ്റെ മോളെ അല്ലെങ്കിൽ മോനെ. ഇത് ഇവിടുത്തെ ടീച്ചർമാർക്കും ബാധകമാണ്. ഒരിക്കലും ബടിയെടുക്കാതെ പഠിപ്പിക്കുന്ന ടീച്ചർമാരെയാണ് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം.
സ്നേഹത്തോടെ കുട്ടികൾ കയ്യിലെടുത്ത കുട്ടികൾ എന്തും അവർ അനുസരിക്കും. നല്ല അനുസരണമുള്ള കുട്ടികളായിട്ട് വളരും. ശരി, ഇനി ഞാൻ സംസാരിക്കുന്നില്ല. ഇനി ഞാൻ കുറച്ചു നേരം നിങ്ങളെ ഒന്ന് രസിപ്പിക്കാൻ പോവുകയാണ്. ആർക്കും ബോറടിക്കരുത്. ഇവിടെ ഇരിക്കുന്ന ആർക്കും രണ്ട് തിരക്കുള്ള ആളുകളോടെ ഉണ്ട്. അവർക്ക് തിരക്കുണ്ടെങ്കിൽ അവരോട് പൊക്കോളാൻ ഞാൻ പറയും. അവർക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം. ഞാൻ കുറച്ചു നേരം നിങ്ങൾ എന്റർടൈൻ ചെയ്യും. 9:30 മണിക്ക് എനിക്ക് ട്രെയിനാണ് ഇവിടുന്ന് എറണാകുളത്തേക്ക്. അതിന് കണക്കാക്കി എനിക്ക് ഇവിടുന്ന് പോകണം. ഒരിത്തിരി നേരം ഞാൻ ശബ്ദത്തിന് നല്ല പ്രശ്നമുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് യാത്രയാണ്. ഈ യാത്ര മുഴുവൻ AC-യിലിരുന്ന് യാത്ര ചെയ്തുകൊണ്ടാണ് തോന്നുന്നു ശബ്ദത്തിന് നല്ല പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം തന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്കൂളിലേക്ക് ഞാൻ എത്തിപ്പെടാൻ ഒരു നിമിത്തമുണ്ട്. പല സ്കൂളിലേക്കും ഞാൻ എത്തിച്ചേരാൻ ചില ടീച്ചർമാർ, എന്നറിയുന്ന ടീച്ചർമാരാണ് വിളിക്കുക. ഇവിടെയും നമ്മുടെ ലിജിഷ ടീച്ചർ, ലിജിഷ ഒന്നിങ്ങോട്ട് വരും. ലിജിഷ ടീച്ചർ ഞാനും തമ്മിൽ ഒരുപാട് വർഷത്തെ പരിചയമാണ് കേട്ടോ. ഈ ലിജിഷ ടീച്ചർ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് ഈ ടീച്ചർ അറിയാം. ഇപ്പോഴും കുട്ടി തന്നെയാണ്, കണ്ടാൽ ചെറിയൊരു കുട്ടിയാണ്, കുറച്ച് തടിയുണ്ടെന്നുള്ളൂ. അപ്പോൾ ലിജിഷ ടീച്ചർ ഈ സ്കൂളിൽ എത്തിയതിന് ശേഷം പറയും, മാഷെ ഞാനിങ്ങനെ ഒരു ചെറിയ സ്കൂളിലാണ് മാഷെ ഇവിടെ നിലമ്പൂരിൽ എന്നെങ്കിലും, മാഷയല്ല വിനോദേട്ടനാണ്, വിനോദേട്ടൻ എങ്ങനെങ്കിലും ഒന്ന് ഇവിടെ വരണം ഒരു ദിവസം. അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 ഇന്നിപ്പോൾ ആ ദിവസം വന്നു. എത്ര ദിവസമായെന്നറിയാം എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, മെസ്സേജ് വിട്ടിട്ടും വിളിച്ചിട്ടും. എന്നിട്ട് ഞാൻ ഇന്നിവിടെ വന്നപ്പോൾ ഞാൻ ഫോൺ ചെയ്തപ്പം ടീച്ചർ എടുക്കണില്ല. അവസാനം ഞാൻ തിരിച്ചു പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പം എന്തായാലും വളരെ സന്തോഷം. ഈ ലിജിഷ ടീച്ചർ കാരണമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ ഈ സ്കൂളിൽ എത്താൻ സാധിച്ചത്. എല്ലാത്തിനും ഒരു യോഗമുണ്ടല്ലോ, ഒരു നിമിത്തം. ടീച്ചർക്ക് ഒരുപാട് സന്തോഷം. അപ്പം ഇനി ഞാനൊരു പാട്ട് പാടിക്കൊണ്ട് നിങ്ങളൊന്ന് എന്റർടൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. എപ്പോഴെങ്കിലും എൻ്റെ ശബ്ദത്തിനൊരു ഇടർച്ച വരികയാണെങ്കിൽ അല്ലെങ്കിൽ ചുമ വരികയാണെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പാട്ട്, എനിക്ക് ആ മൊബൈൽ കണക്ടറും തരുമോ? സൗണ്ട്സ്. ഈ ടൈറ്റിൽ സോങ് ലോകമെമ്പാടും ഹിറ്റായ ഒരു ടൈറ്റിൽ സോങ്. വേറെ ഒരു സീരിയലിലും ഇങ്ങനെ ഒരു പാട്ടുണ്ടായിട്ടില്ല. ഇത് ലോകം മുഴുവൻ പോയി പാടാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ ആ പാട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് പാടുകയാണ്, നമുക്ക് ആസ്വദിക്കാം. MAT മൂസയുടെ ടൈറ്റിൽ സോങ്. ഇനി കുട്ടികളെല്ലാവരും ഒന്ന് മുന്നോട്ട് വന്നേ, ഇവിടെ വന്ന് നിന്നേ എല്ലാവരും മുന്നിൽ, കുട്ടികൾ മാത്രം മുന്നിൽ വന്ന് കേട്ടോ. കൂടുതൽ ഇങ്ങോട്ട് വരണ്ട, അവിടെ വരെ വന്നാൽ മതി, അവിടെ വരെ വന്നാൽ മതി. അവിടെ ഇങ്ങനെ നിരന്ന് നിന്നോളൂ എല്ലാവരും, എല്ലാ കുട്ടികളും വന്ന് നിൽക്കും. ഒരു സൂത്രം കാണിച്ചു തരാം മക്കളെ, കുറച്ച് വിട്ട് നിൽക്കണേ. എല്ലാവരും ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കരുത്, കുറച്ചിങ്ങനെ കുറച്ച് അങ്ങോട്ടൊക്കെ നിന്നോളൂ, കുഴപ്പമില്ല. ഇത് ഞാൻ നിങ്ങൾക്കൊരു കളി പറഞ്ഞു തരികയാണ്. ഈ കളി എന്നെ പഠിപ്പിച്ചത് കുഞ്ഞിനി മാഷാണ്. കുഞ്ഞിനി മാഷ് എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ്. ഇതൊരു യോഗയാണ്. നമ്മുടെ വീട്ടിലെ അമ്മമാരും അച്ഛനും മാമന്മാരൊക്കെ യോഗ ചെയ്യണ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഇത് കുട്ടികളുടെ യോഗയാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കുമ്പോൾ ചില കുട്ടികൾക്ക് പഠിക്കാനിരിക്കുമ്പോൾ, ഇനിയിപ്പോൾ പരീക്ഷ വരാൻ പോവാണ്, പഠിക്കാനിരിക്കുമ്പോൾ ചില കുട്ടികൾക്ക് ഉറക്കം വരും. അതും മടിയുടെ ലക്ഷണമാണ് ഉറക്കം വരിക എന്നുള്ളത്. പക്ഷെ TV ആണെങ്കിൽ ഉറക്കം വരില്ല.
പഠിക്കാൻ തുടങ്ങുമ്പോൾ ഉറക്കം വരും. അങ്ങനെ ഉറക്കം വരുമ്പോൾ, മടി വരുമ്പോൾ വേഗം നിങ്ങൾ എണീറ്റിട്ട് ഈ ഒരു യോഗ ചെയ്താൽ മതി. യോഗ ചെയ്താൽ ഉറക്കവും മടിയും പമ്പ കിടക്കുന്നതാണ് കുഞ്ഞിനി മാഷ് പറഞ്ഞത്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നറിയോ? എല്ലാവരും രണ്ട് കൈയും തലയിൽ വെച്ച്, രണ്ട് കൈയും തലയിൽ വെക്കുക. എടാ പൊരിയൊക്കെ താഴെ വെക്ക്. അവന്റെ കയ്യിൽ പൊരി. ആ, രണ്ട് കൈയും തലയിൽ വെച്ചു എല്ലാവരും കേട്ടോ. ഇനി ഞാൻ പറയുന്നത് പോലെ പറയണം, ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യണം. റെഡിയാണോ എല്ലാവരും? ഞാൻ പറയുന്നത് പോലെ പറയണം. ഞാൻ ഈ രണ്ട് കൈ കൊണ്ട് എന്തൊക്കെയാണോ ചെയ്യുന്നത് അതുപോലെ ചെയ്തേക്കണം, പറയാൻ വേണം. റെഡി? തലേന്നാണ് കല്യാണം. ഉറക്കെ പറയണം. അയ്യേ, തലേന്നാണ് കല്യാണം.
To marry the prince of a neighboring kingdom.
പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടില്ല. നിന്റെ കൈ ഇപ്പോഴും തലയിൽ തന്നെയാണല്ലോ. ഇടം മിടുക്ക. ഒന്നുകൂടെ തലയിൽ കൈ വെക്ക് മക്കളെ. തലേന്നാണ് കല്യാണം. പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടില്ല. മനസ്സിലൊന്നും തോന്നരുതേ. അരക്കെട്ട് പപ്പടം കൂട്ടി വയറു നിറയെ മുട്ടോളം ഭക്ഷണം കഴിച്ച് കാൽപാദം ആ മുട്ട് വളയ്ക്കാൻ പാടില്ല. മുട്ട് വളയ്ക്കാതെ തൊടണം. നിസ്കരിക്കണ പോലെ ഉണ്ടാവും. മുട്ട് വളയ്ക്കാതെ കാല് തൊടണം. ഒന്നൂടെ തലയിൽ കൈ വെച്ച്. തലേന്നാണ് കല്യാണം. പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടില്ല. മനസ്സിലൊന്നും തോന്നരുതേ. അരക്കെട്ട് പപ്പടം കൂട്ടി വയറു നിറയെ മുട്ടോളം ഭക്ഷണം കഴിച്ച് ആ ശരിക്കും തൊടണം. കാല് തൊടുന്നുണ്ടെല്ലാരും. കാല് തൊടുമ്പോഴേ ഇത് യോഗയാവുള്ളൂ. അപ്പോഴാണ് നമ്മുടെ നട്ടലിനൊക്കെ ആയാസം കിട്ടുക. അപ്പോഴാണ് ഉറക്കം പോവുക. പഠിച്ചോ? അപ്പോ ഒറ്റ തന്നെ കൂടി പറഞ്ഞുതരാം, പഠിച്ചോളണേ. ആ റെഡി. തലേന്നാണ് കല്യാണം. പുറത്തുനിന്ന് ആരും വിളിച്ചിട്ടില്ല. മനസ്സിലൊന്നും തോന്നരുതേ. അരക്കെട്ട് പപ്പടം കൂട്ടി വയറ് നിറയെ മുട്ടോളം ഭക്ഷണം കഴിച്ച് ആ അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ ഉറക്കം വരുമ്പോ വേഗം ഈ യോഗ അങ്ങോട്ട് ചെയ്യണം കേട്ടോ. ശരി, എല്ലാരും പോയി ഇരുന്നോളൂ. പാട്ട് തുടങ്ങാൻ പോവാ. ആ ഓ ഏ ആ ഓ. വല്ലാത്തൊരു ലോകം പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പകയന്റെ കൂടെ കലികാലം. കണ്ടാലൊരു കോലം ഇടിവെട്ടി തിളങ്ങുന്ന നേരം, പിണ്ടാസ് ഗീറിൽ നീങ്ങുന്ന മൂസാന്റെ നെഞ്ചിൽ അവതാളം. അടിമുടി പുളുവടി അതിരു കടക്കും കൊണ്ടോട്ടിക്കാരനിവൻ. അയ്യോ വെറും പാവം ഇവനെ മൈറ്റി മൂസ, ഇവനെന്നൈറ്റി മൂസ, ഇവനെന്നൈറ്റി മൂസ. വല്ലാത്തൊരു ലോകം പിടിവിട്ട്.
പറക്കുന്ന കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പകയന്റെ കൂടെ കലികാലം.
കയ്യടിക്ക് മക്കളെല്ലാരും. 1 2 3 4 താളത്തില്. ആ ഓ ഏ ആ ആ ഓ ഏ.
അരവയർ നിറയ്ക്കാൻ കുടുകുടു സകടം ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത പഴിയൊന്നുമില്ല. ഒരു മുളനാവും നീട്ടി പകയൻ കറങ്ങണ ദുനിയാവ് തോറും, അകം ചിരിക്കുന്ന ദുനിയാവ് തോറും. ആള് പാമ്പിന്റെ മുമ്പിൽ പാമ്പാട്ടി പോലെ കുടലെടുത്തൂതി തടിതപ്പും അതിശയം. MIT Musa, ഇവൻ MIT Musa. വല്ലാത്തൊരു ലോകം പിടിവിട്ട് പറക്കുന്ന കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പകയന്റെ കൂടെ കലികാലം.
എവിടെ കയ്യടി നിന്നുപോയി? ആ ഓ ഏ.
കുടമൊടിഞ്ഞതുപോൽ നടുവൊടിഞ്ഞവനും കുമ്പാള പരുവത്തിലായി, അവൻ കുനിന്മേൽ കുരുപോലായി. കടം കൊടുത്തൊടുവിൽ മുടിഞ്ഞവനായി, ശനിയുടെ ശകടവുമായി ഇവൻ പല വഴി അലയുകയായി. പാപി ചെല്ലുന്നതവിടം പാതാളം പോലെ അടവുകൾ മിനുക്കി തടിതപ്പും അതിശയം. MIT Musa, ഇവൻ MIT Musa. വല്ലാത്തൊരു ലോകം പിടിവിട്ട് പറക്കുന്ന കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പകയന്റെ കൂടെ കലികാലം. MIT Moosa, MIT Moosa, MIT Moosa, MIT Moosa, MIT Moosa.
Thank you, thank you, thank you.
അമ്മമാരോട് മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളായിട്ട് നല്ല സൗഹൃദമായിരിക്കണം കേട്ടോ അമ്മമാർ. ഈ അടുത്ത കാലത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായി, അതൊന്ന് പറയാം. മെഡിക്കൽ കോളേജ് പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ ക്യാൻസർ ബാധിച്ച് മരിക്കാൻ കിടക്കുന്ന 13 വയസ്സുകാരി ഒരു മോള്, പേര് ഫാത്തിമ. ഈ കുട്ടി മരിക്കണതിന് മുമ്പ്, മരിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. ആ സമയത്ത് ഡോക്ടറോട് ഒരു ആഗ്രഹം പറഞ്ഞു കുട്ടി, എനിക്ക് മൂസക്കായിനെ കാണണം മരിക്കണതിന് മുമ്പ് എന്ന്. എന്നെ ഒരുപാട് ഇഷ്ടമുള്ളൊരു കുട്ടിയായിരുന്നു ഫാത്തിമ. അപ്പൊ ഡോക്ടർ എന്നെ വിളിച്ച് പറഞ്ഞു, വിനോദ്, ഇങ്ങനെ ഒരു മോള് മരിക്കാൻ കിടക്കുന്ന മോളാണ്, കുറച്ച് ദിവസം കൂടി അവൾക്ക് ആയുസുള്ളൂ, അപ്പൊ അവൾ നിന്നെ കാണണമെന്ന് ആഗ്രഹം പറയുന്നുണ്ട്. ഞാൻ ആ കുട്ടിയെ കാണാൻ വേണ്ടി ചെന്നു. സങ്കടമായി പോയി എനിക്ക്. ഒരു മനുഷ്യക്കോലം ഒരു അസ്ഥിക്കൂടം പോലെ ആ മോള് കിടക്കുകയാണ്. ഒരു തലയും രണ്ട് കണ്ണുകളും മാത്രമാണ് ആ കുട്ടിക്കുള്ളത്. തലയിലൊരു തരി മുടി പോലുമില്ല. കീമോ ചെയ്തിട്ട് മുടിയെല്ലാം പോയിരിക്കുന്നു. മരണത്തെ കാത്തു കിടക്കുന്ന കുട്ടിയാണ്. ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ചെന്നിരുന്നു. അവളുടെ രണ്ട് കൈയും ചേർത്ത് പിടിച്ചപ്പം സന്തോഷം കൊണ്ട് അവൾ കരഞ്ഞു. ഡോക്ടർ ചോദിച്ചു, സന്തോഷമായില്ലേ, ദേ നിന്റെ മൂസക്കായിയാണ് വന്നിരിക്കണമെന്ന് പറഞ്ഞപ്പം സന്തോഷമായി എന്ന് പറഞ്ഞു അവൾ. എനിക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോയി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും പ്രയാസപ്പെട്ടിട്ടില്ല. ഉടനെ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ കുട്ടിക്ക് ക്യാൻസർ വന്നത്? അപ്പൊ ഡോക്ടർ കുട്ടിയുടെ ഉമ്മയെ നോക്കണം, ഉമ്മ വാപ്പയെ നോക്കണം, ആർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഈ കുട്ടി എന്നോട് പറഞ്ഞു, മൂസക്കായി ഞാൻ പറയാം. എന്നിട്ട് കുട്ടി എന്നോട് പറയുകയാണ് ആ കഥ. 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പം എൻ്റെ തൊടയിടുക്കിൽ ഒരു ചെറിയ കുരു വന്നു. ചെറിയ കുരുവായിരുന്നു, ഞാനത് കാര്യമാക്കിയില്ല. 5-ാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും ആ കുരു കുറച്ചുകൂടി വലുതായി. അപ്പോഴും ഞാൻ ആരോടും പറഞ്ഞില്ല, ഉമ്മയോട് പോലും പറഞ്ഞില്ല. 6-ാം ക്ലാസ്സിലെത്തിയപ്പോൾ ആ കുരു ഒന്നും കൂടി വലുതായി. 7-ാം ക്ലാസ്സിലെത്തിയപ്പം അതിലും വലുതായി. 8-ാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും ആ കുരു പൊട്ടി അതിൽ നിന്ന് ചോരയും ചലവും വരാൻ തുടങ്ങി. അപ്പം എനിക്കാകെ പ്രയാസമായി, നടക്കാൻ പ്രയാസം, അടിവസ്ത്രം ധരിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ ഉമ്മയുടെ അടുത്ത് പറഞ്ഞു, ഉമ്മ എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട് ഉമ്മ, നിങ്ങളൊന്ന് അകത്തേക്ക് വരീന്ന് പറഞ്ഞ് കുട്ടി ഇത് കാണിച്ചു കൊടുത്തു. അത്രയും ദിവസം കുട്ടി കാണിച്ചു കൊടുക്കാഞ്ഞത് നാണം കൊണ്ടാണ്. സ്വന്തം ഉമ്മമാരുടെ അടുത്ത് ഒരു നാണക്കേടും വേണ്ട കുട്ടികൾക്ക്. പക്ഷേ ഈ ഫാത്തിമ മോള് മറച്ചു വെച്ചു. ഉമ്മയ്ക്കത് കാണിച്ചു കൊടുത്ത ഉടനെ ഉമ്മ ബോധം കെട്ട് വീഴുകയാണ് ഉണ്ടായത്. ബോധം കെട്ട് വീണു ഉമ്മ. ഈ കുട്ടി കരഞ്ഞ അടുത്തുള്ള വീട്ടിലുള്ള ആളുകളൊക്കെ ഓടി വന്നു. എന്താന്ന് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഉമ്മ ബോധം കെട്ടു, ബോധം കെട്ടു എന്ന് മോള് പറയുന്നുണ്ട്. ഉമ്മയുടെ മുഖത്ത് വെള്ളമൊക്കെ തെളിച്ചപ്പോൾ ഉമ്മ എഴുന്നേറ്റു. ഉമ്മ എഴുന്നേറ്റോടുമ്മ ഈ മകളെ രണ്ടടിയടിക്കുകയാണ് ചെയ്തത്. എന്താണ് ഈ ഇത്രയും ദിവസമായിട്ട് എന്നോട് പറയാൻ, എത്ര കാലമായിട്ട് ഇത് തുടങ്ങിയിട്ടെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ കുട്ടി പറഞ്ഞു, 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോണ്ട് ഉമ്മ, എനിക്ക് നിങ്ങളോട് പറയാൻ മടിയായിട്ട് നാണായിട്ടാണ്. ഉമ്മ തലകറങ്ങി വീഴാൻ കാരണം എന്തെന്നറിയോ? ഈ തുടയിടുക്കിൽ ഒരു ദ്വാരം വന്നിരിക്കുന്നു. ഉടനെ കുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. ഉപ്പ വന്നു. 2 മണിക്കൂർ കൊണ്ട് ഡോക്ടർമാർ നിഗമനത്തിലെത്തി, കുട്ടിക്ക് ക്യാൻസറാണ്. 4-ാമത്തെ ഘട്ടത്തിലെത്തിയിരിക്കുന്നു, തലച്ചോറ് വരെ എത്തിപ്പോയി. എന്നിട്ട് കുട്ടി എന്നോട് പറഞ്ഞു, മൂസക്കായി, ഇനി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന സ്കൂളുകളിൽ മുഴുവൻ എൻ്റെ കാര്യം പറയണം. ഒരു പെൺകുട്ടിയും ഉമ്മമാരിൽ നിന്ന് അമ്മമാരിൽ നിന്ന് ഒന്നും മറച്ചു വെക്കാൻ പാടില്ല. ഉമ്മമാരും അമ്മമാരും കുട്ടികൾക്ക് എപ്പോഴും നല്ല ഫ്രണ്ട്സായിരിക്കണം, നല്ല കൂട്ടായിരിക്കണം. ഞാൻ ഉമ്മയാണ്, നീ മകളാണ്, അത് ഓർമ്മ വേണം എന്നൊരിക്കലും ഒരു ഉമ്മ പറയാൻ പാടില്ല.
അത്രയും സ്നേഹത്തോടെ നിന്ന കുട്ടികളെല്ലാ കാര്യങ്ങളും തുറന്നു പറയും. ഇല്ലെങ്കിൽ ചില രഹസ്യങ്ങൾ കുട്ടികൾ എങ്ങനെ ഒളിപ്പിച്ചു വെച്ചാൽ അത് വലിയ ദുരന്തത്തിലേക്ക് എത്തും. ആ ഉമ്മയ്ക്ക് ഒറ്റ മോളെ ഉണ്ടായിരുന്നുള്ളൂ. ആ മോളാണ് നഷ്ടപ്പെട്ടത്. അപ്പൊ ഞാൻ ആ ഫാത്തിമയെ ഇപ്പം ഒന്ന് ഓർക്കുകയാണ്. അവൾ സ്വർഗത്തിലിരുന്ന് കാണുന്നുണ്ടാവാം നിങ്ങളുടെ ഈ സ്കൂളിൽ വന്ന് ഞാൻ അവരുടെ കഥ പറയുന്നത്. ഇത് അമ്മമാരും പിന്നെ ഇവിടുത്തെ കുട്ടികൾ ചെറിയ കുട്ടികളാണ്, അവർക്കിപ്പം അത്ര ബോധം വരില്ല. പക്ഷെ അമ്മമാരാണ് കുട്ടികളോട് ഈ അടുപ്പം കാണിക്കേണ്ടത്. കൊച്ചു കുട്ടികളാണ്, പൂക്കളെ പോലെ അവരെ കൊണ്ട് നടക്കണം. ശരി, അപ്പൊ മക്കളെ ഒരു പാട്ട് കൂടി പാടിയാലോ? ഒരു പാട്ട് കൂടി പാടിയിട്ട് ഞാൻ അങ്ങോട്ട് പോവാം. എന്തേ? രണ്ട് പാട്ട് പാടണം. നീയാ തീരുമാനിക്കുക രണ്ട് പാട്ട് പാടണമെന്ന്? നീ ആരാ, പോലീസോ? അടുത്ത പാട്ട് ലിജിഷക്കറിയാം. ലിജിഷ കുട്ടിയായിരിക്കുമ്പം ലിജിഷക്കൊക്കെ ഞാൻ പാടിക്കൊടുത്തിട്ടുണ്ട് ഈ പാട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം നാടൻ പാട്ടുകൾ പാടാനാണ്. മണ്ണിന്റെ മണമുള്ള, മലയാളത്തിന്റെ ഗന്ധമുള്ള, വിയർപ്പിന്റെ രുചിയുള്ള പാട്ടുകൾ പാടാനാണ് എനിക്കിഷ്ടം. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ പാടാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കേരളത്തിലെ ഏറ്റവും നല്ല നാടൻ പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പാട്ടാണ്. ഈ പാട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവും. നിങ്ങളെല്ലാവരും താളം പിടിക്കും. കുട്ടികളും അമ്മമാരും എല്ലാം എൻ്റെ കൂടെ ഈ പാട്ട് ഏറ്റുപാടും, ഇതെനിക്ക് ഉറപ്പാണ്. ഈ പാട്ട് നമുക്കൊന്ന് ആസ്വദിക്കാം. ഈ പാട്ട് കഴിയുമ്പോഴേക്കും എൻ്റെ ഊഴം കഴിയും. പിന്നെ ബാക്കിയുള്ളവരുടെ പ്രസംഗം, സമ്മാനം കൊടുക്കല് എല്ലാവും. അപ്പോഴേക്കും എൻ്റെ ട്രെയിന് വരൂട്ടാ. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും.
ആ കൈയടിക്കെല്ലാരും അവസാനം വരെ കൈയടിക്കണം. അമ്മമാരും ഉമ്മമാരും മക്കളും എല്ലാരും കൈയടിക്കണേ. ഓ ഏയ് ആ ആ എല്ലാരും കൈയടിക്കണം, എല്ലാ അമ്മമാരും. ഓ ഏയ് ആ താക താക. ഓ കൈയടിക്കില്ലേ? എന്താ കൈയടിക്കാത്തെ?
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും.
ഓ ഏയ്
കാതിലൊരു കമ്മലില്ല, കഴുത്തിലോ മാലയില്ല, കയ്യിലാണേൽ വളയുമില്ല, കാലിലാണേൽ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും.
ഓ ഏയ് എവിടെ എല്ലാരും കൈയടിക്കണം, കയ്യടി നിർത്തരുത്. പാട്ടിന്റെ അവസാനം വരെ കൈയടിക്കണം. ഓ ഓ ഏയ് ആ അന്ന് കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച് ആടി ആടി എപ്പ വരും നിന്നമ്മവന്മാര് പൊന്നേ, ആടി ആടി എപ്പ വരും നിന്നമ്മവന്മാര് പൊന്നേ. കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച് ആടി ആടി എപ്പ വരും നിന്നമ്മവന്മാര് പൊന്നേ, ആടി ആടി എപ്പ വരും നിന്നമ്മവന്മാര് പൊന്നേ. ആ ഈ ഊ ആ ഈ ഊ. കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ല് പൊളിച്ച് കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഈ ഊ. പാടുമക്കളെ. ആ ഈ ഊ. ആ ഏയ് ഏയ് ദേ അവിടെയുള്ള അമ്മമാരൊന്നും കയ്യടിക്കില്ല കേട്ടോ. ആ ആ അങ്ങ് മന്ദാരം കാവിയില് വേലപുരം കാണാൻ എന്തട കുഞ്ഞാനേ നമ്മക്കും പോകേണ്ടേ. മന്ദാരം കാവിയില് വേലപുരം കാണാൻ എന്തട കുഞ്ഞാനേ നമ്മക്കും പോകേണ്ടേ. പൂവങ്കുരുത്തോല ആടിക്കളിക്കണ്ണന്റെ കാവിലമ്മ ദേവി എങ്ങളെ കാത്തോളൂ. മന്ദാരം കാവിയില് വേലപുരം കാണാൻ എന്തട കുഞ്ഞാനേ നമ്മക്കും പോകേണ്ടേ. ഓ ഏയ് ഏയ് എവിടെ കയ്യടി പോരാ? നിലമ്പൂർക്കാർക്ക് കയ്യടിക്കറിയില്ലേ? ആ അതാ കണ്ട ഒരാൾ കയ്യടിക്കണണ്ട. ആ ഓ രാരിക്കന്താരോ ഇരിക്കണ്ടേരോ, രാരിക്കന്താരോ ഇരിക്കണ്ടേരോ. മഴ പെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിവെട്ടുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി. മഴ പെയ്യുമ്പോൾ നമുക്ക് പത്തിരി ചൂടാലോ, ഇടിവെട്ടുമ്പോൾ നമുക്ക് ചന്തേ പോവാലോ. രാരിക്കന്താരോ ഇരിക്കണ്ടേരോ.
മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ചെറവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി. മലവെള്ളം വന്നാൽ നമ്മൾ മറുമല കേറും, ചെറവെള്ളം വന്നാൽ നമ്മൾ ചെറമുകളേറും. രാരിക്കണ്ടാരോ എരിക്കണ്ടേരോ, രാരിക്കണ്ടാരോ എരിക്കണ്ടേരോ. അടുത്ത പാട്ട് എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്. കൂടെ പാടണം മക്കളൊക്കെ, കൂടെ പാടണം. ഓ ഏയ് ഏയ് ഓ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കുനിഞ്ഞാൽ ചോല പറിച്ചാട്ടെ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കുനിഞ്ഞാൽ ചോല പറിച്ചാട്ടെ. ആ ഏ ഓ ആ ആ ഏ ഓ ആ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കുനിഞ്ഞാൽ ചോല പറിച്ചാട്ടെ. തക തക താത്തിനന്തക ചെയ്താര, തകതിനന്തക ചെയ്താര, താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താര, താത്തിനന്തക ചെയ്താര, തകതിനന്തക ചെയ്താര, താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താര, താത്തിനന്തക ചെയ്താര, തകതിനന്തക ചെയ്താര, താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താര. Thank you, thank you, thank you, thank you. അപ്പൊ എല്ലാവരും എൻ്റെ കൂടെ ഏറ്റുപാടി പാട്ടെല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചു. എനിക്ക് ആ പാട്ട് പാടാനുള്ള ശബ്ദം കൂടെ പടച്ചോൻ തന്നു, സന്തോഷം.
എനിക്ക് മുന്നേറാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. വരാനിരിക്കുന്ന സിനിമകൾ, ഇപ്പം മറിമായത്തിൻ്റെ ഒരു സിനിമ വരാനിരിക്കുന്നു. ഏപ്രിൽ മാസത്തിൽ റിലീസാവുകയാണ്. പഞ്ചായത്ത് ജെട്ടി എന്ന് പേരിട്ടിരിക്കുന്ന സിനിമ ഒരുപാട് ചിരിക്കാനും ചിന്തിക്കാനുമുള്ള സിനിമയാണ്. ആ സിനിമ തിയേറ്ററിൽ വരുമ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണണം. ഈ മാർച്ച് 1-ാം തീയതി ഞാൻ അഭിനയിച്ചൊരു സിനിമ റിലീസാവുന്നുണ്ട്, മനസാ വാച എന്ന പേരിൽ. അപ്പോൾ സിനിമകളും മറിമായത്തിൻ്റെ എപ്പിസോഡുകളൊക്കെ എല്ലാവരും കാണണം. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഒരുപാട് ഉയരങ്ങളിൽ ചെന്നെത്തട്ടെ. രതി ടീച്ചർക്ക് ഇനിയുള്ള ജീവിതം സന്തോഷകരമാവട്ടെ. ഇവിടുത്തെ ടീച്ചർമാർക്ക് എല്ലാവർക്കും കുട്ടികളെ സ്നേഹത്തോടെ പഠിപ്പിക്കാൻ സാധിക്കുമാറാകട്ടെ. ലിജിഷയ്ക്ക് നന്മയുണ്ടാവട്ടെ. കാരണം ലിജിഷ ഒരാൾ കാരണമാണ് ഞാനിന്ന് സ്കൂളിലെത്തിയത്. അതിൻ്റെ സന്തോഷം രേഖപ്പെടുത്തുന്നു. അപ്പം മക്കളെ ബൈ. എല്ലാവരും ഒന്ന് കൈയടിച്ചേ.